അവിടെ ചൊറിയണം പറിച്ച് അടിക്കേണ്ടി വന്നു. ഈ മുറ്റത്ത് ഇവിടെ മുണ്ടില്ലാതെ മുണ്ടുമൊക്കെ റോഡിൽ ഇരിക്കുന്ന അവളെ ഇനി എന്തോ ഞങ്ങൾ ചെയ്യേണ്ടെന്നേ, ഞങ്ങൾ എന്തോ ചെയ്യണം?
ഭർത്താവ്
ഇന്ന് നേരം വെളുത്തപ്പോ തൂറി അവള് ഭിത്തിയിൽ എറിഞ്ഞു വെച്ചു. അവളെ എന്ത് ചെയ്യണം? അത് നിയമം ഏത് വഴിക്ക് കൊണ്ടുപോകുമെന്ന് ഞങ്ങൾക്കറിയണം.
പണ്ട് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ ചൊറിയണം തേക്കണമെന്ന്.
ആ അത് എന്ന് വെച്ചാലേ അവിടെ നിന്ന് കാണിച്ച് കാണിച്ച് ഞാൻ പറഞ്ഞടി നിന്റെ ഭർത്താവിനെ കാണി, അവനും ഉണ്ടാ വീട്ടിൽ.
ഇപ്പൊ അത് അവിടെ ചൊറിയണം തേച്ച്.
ആ മുണ്ട് പൊക്കുന്ന സമയത്തും അവൻ അവൻ അവിടെ ഉണ്ട്.
ഉം.
ഞാനിവിടെ രാവിലെ ഇവിടെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഈ ആട്ടും കൂട് വൃത്തിയാക്കാനായിട്ട് ഇവിടെ വരുന്ന പതിവാ.
ആ
സ്ഥിരം ഇവിടെ വരണം, വന്നേ നോക്കൂ. ഇന്ന് നേരം വെളുത്ത് ഇന്ന് വരുന്നില്ലെന്ന് പറഞ്ഞ അവിടെ ഇരിക്കുമ്പോൾ ഈ നിലവിളിയും ബഹളവും.
നിലവിളിയും ബഹളവും.
ആ തൂറി വാരി കൊണ്ട് എറിഞ്ഞേക്കുന്നു, എന്തോ വേണമെന്ന്.
ആ ഹാ ഹാ
എനിക്ക് കഴുകാൻ പറ്റത്തില്ല. അപ്പൊ അവള് അവരോട് പറഞ്ഞുകൊണ്ട് കഴുകിക്കൊള്ളാം. അവരെ അന്നേരം മെമ്പർ പറഞ്ഞു അംബികയെ പറഞ്ഞുവിട്ട് കഴിവിക്കാന്ന്.
ആ
എനിക്ക് വേണ്ടി വല്ലവരും തൂറി ഇപ്പരെ കൊണ്ടിടുന്നൊന്നും കോരാനും കഴുകാനും ഒന്നും പറ്റില്ല. എന്തോ ആയടി മറ്റേ മോളെ, എന്നെ കയറി എന്തോ ചെയ്ത്, എന്നെ കയറി വല്ലതും ചെയ്തോടി എന്നാ ചോദിക്കണേ, അത് ചെയ്തോടി എന്നാ ചോദിക്കണേ, എന്തോ ചെയ്തോടി എന്ന് ചോദിച്ചാൽ അവള് പറഞ്ഞ ആ ഭാഷ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
അമ്മ വല്ലതും കാണിച്ചിട്ടുണ്ടോ?
എന്നെ ആ മുണ്ടുമൊക്കെ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്.
ആ
ഇന്നലെ അവളെ മെനങ്ങാന്ന് വൈകിട്ട് അവളെ ഇവിടെ വന്ന് നിന്ന് മുണ്ടുമൊക്കെ കാണിച്ചു, ഇവിടെ വന്ന് നിന്ന് മുണ്ടുമൊക്കെ കാണിച്ച് ഇവിടുന്ന് ഒരു ഒരു ചൊറിയണം പറിച്ച് അവളെ ചെയ്യാനാ ചേച്ചി.
ഉം.
അവള് പറഞ്ഞാ കേക്കത്തില്ല. നിങ്ങൾ അവളെ കൊല്ലിയോ അടിക്കുകയോ കെട്ടിത്തൂക്കിയോ എന്തോന്നോ. ഇനി എങ്ങനെ ഉപയോഗിക്കും, എങ്ങനെ ഉപയോഗിക്കണം എന്നാ ഞങ്ങൾക്ക് അറിയേണ്ടത്. ഇനി ഇതിനൊരു നിയമം ഇല്ലയോ?
ഇതെന്തോ കയ്യിലാന്നോ കവറിനകത്തോ എങ്ങനെ?
എങ്ങനെ കൊണ്ടുവന്നെന്ന് നമ്മൾ കാണുന്നില്ലല്ലോ, ഉറങ്ങിക്കിടക്കില്ലയോ. അപ്പോഴൊരു വിറപൊടിയുന്നോണമുള്ള ഒരു കമ്പ് അടിക്കുന്ന സൗണ്ട് കേട്ടോണ്ടാണ് ഇവരെളുപ്പം എണീറ്റ് ജനൽ തുറക്കുന്നത്. ജനൽ തുറക്കുമ്പോൾ എവൾ ഓടുക. അങ്ങനെ ഇറങ്ങി മുറ്റത്തിറങ്ങി ഇങ്ങനെ നോക്കുമ്പോൾ ഭിത്തിയില് തീട്ടം, വാട വാട വരുന്ന കണ്ടോണ്ട് നോക്കുമ്പോൾ തീട്ടം ഭിത്തിയിൽ എറിഞ്ഞ് പിടിപ്പിക്കുക, പിടിപ്പിച്ചേക്കുക.
ആ ഒരു ഡയലോഗ് തന്നെ തൂറി
ആ ആ തൂറി തൂറി തോപ്പിക്കുക.
തൂറി തോപ്പിക്കുക.
അതിനി നമ്മളെന്തോ ചെയ്യുന്നേ? പിന്നെ അവളെപ്പോഴും മുണ്ട് പൊക്കി.
രാധാമണി ഉദയൻ എന്ന് പറയുന്ന ഭർത്താവിൻ്റെ പേര്.
ഉം.
ഞങ്ങളിവിടെ താമസമായിട്ട് ഏഴ് വർഷമായി.
ഉം.
അന്ന് തൊട്ട് വന്ന ആൾ തൊട്ട് അവർ ഞങ്ങളെ ചീത്ത വിളി, എന്തിനാ ചീത്ത വിളിക്കുന്നത് ചോദിച്ചാൽ എനിക്ക് ഇന്നും അറിഞ്ഞുകൂടാ. വെറും ചീത്ത പറയുവാണെങ്കിൽ നമുക്ക് അതിന് എന്തെങ്കിലും ഒരു മറുപടി പറയാം, അല്ലെ കേട്ടിട്ട് മിണ്ടാതിരിക്കാം.
ആ ആ ഹാ
ഈ ഒരു അഞ്ചാറ് ആറ് ഇത്ര ആറ് വർഷവും ഞാൻ മിണ്ടാതിരുന്ന്.
ഉം.
ഇപ്പം ചീത്തയല്ല പറയുന്നത്, എനിക്ക് വെളിയിൽ ഇറങ്ങി നടക്കാൻ വയ്യ. മെനങ്ങാന്ന് മോനെ കൊണ്ട് ഡ്രൈവിംഗ് പഠിക്കാൻ കൊണ്ടുവിട്ടിട്ട് അമ്പലത്തിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ എന്നെ അവിടെ വിളിച്ച് അവിടെ നിർത്തിയിട്ട് റോഡിൽ വെച്ച് രണ്ടായിട്ട് അമ്പലത്തിൻ്റെ അടുത്ത് വെച്ച് അവിടെ നിന്നുകൊണ്ട് ചീത്ത പറയുക.
റോഡിൽ വെച്ച്. ഉം. ആ
ചീത്ത പറയുകയല്ല, അവൾ രാവിലെ ഒരുങ്ങിക്കെട്ടി പോകുന്നത് വേറെ കാര്യത്തിനാണ്. കാറുള്ള ആണുങ്ങളെ മൊത്തവും പിടിച്ച് വീട്ടിൽ മൊത്തം കാറ് കിടക്കുക, വണ്ടി കിടക്കുക.
ഉം. ഉം.
ഈ പറയുന്നതല്ലേ, അവൾ ജോലിക്ക് പോകുന്ന വേറെ കാര്യങ്ങൾക്കാണ്. എട്ട് മണിയാകുമ്പോൾ പോകും, അവൾ രണ്ട് മണിയാകുമ്പോൾ തിരിച്ചു വരും.
ഉം. ഉം.
ഇങ്ങനെ ഇത് ഇങ്ങനല്ല പറയുന്നത്, പറയുന്ന ഭാഷ നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്കും വൃത്തികെട്ട രീതിയിൽ അന്ന് തൊട്ട് ഇന്ന് വരെ.
അന്ന് ആ
ഇപ്പോൾ മെനങ്ങാന്ന് രാവിലെ തൊട്ട് തുടങ്ങിയ ചീത്ത വിളിയാണ്.
ഉം.
ഓണത്തിന് അതിനേക്കാളും ചീത്ത വിളിയാന്ന് മിണ്ടാതെ ഒന്നും പറയണ്ട, കേട്ടട എടുക്കണ്ടെന്ന് വെച്ച് മിണ്ടാതിരുന്ന് മെനങ്ങാന്ന് മൊത്തം ചീത്ത വിളിയായിരുന്നു.
ഉം.
ഇന്നലെ മൊത്തം ചീത്ത വിളി. മെമ്പറെ വിളിച്ച് മെമ്പർ ഇന്നലെ രാത്രി വന്ന് അവരോട് സംസാരിച്ച് ഇനിയൊന്നും പ്രശ്നം ഉണ്ടാകത്തില്ല ഇന്ന് രാവിലെ ഇവളെ വിളിച്ചാ പറഞ്ഞത്.
ഉം. ഉം. പറഞ്ഞ മെമ്പറുടെ സാന്നിധ്യത്തിലൊക്കെ ഒത്തുതീർപ്പിന് ഒത്തിരി നടന്ന്.
ഒത്തിരി ഒത്തിരിയും പ്രാവശ്യമായതാ. പോലീസ് സ്റ്റേഷനിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പരാതി കൊണ്ട് കൊടുത്തു. ഇന്ന് രാവിലെയും പോയിട്ട് വരിക.
ആ ആ
അവർ പറയുന്നത് പെണ്ണുങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സുഖമില്ലെങ്കിൽ ആശുപത്രി കൊണ്ടുപോകാം.
ആ ആ ഉം.
രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ് എഴുതി ഒപ്പുവെച്ച് വിട്ടതാ, ആശുപത്രി കൊണ്ടുപോകാമെന്ന് അച്ഛനും മോനും അമ്മയെ ആശുപത്രി കൊണ്ടുപോയിക്കോളാം, ഇനി പ്രശ്നമൊന്നും ഒന്നും ഉണ്ടാവത്തില്ലെന്ന് എഴുതി ഒപ്പുവെച്ച് പറഞ്ഞു വിട്ടതാ.
എഴുതി ഒപ്പിട്ടു. ആ
വീണ്ടും അന്നോട്ട് ചീത്ത വിളിയാ.
പറ.
ചെറിയ ചെറിയ വിളിയൊക്കെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പരാതി പറയുന്നത് മോശമല്ലേ? എങ്ങനെ ചെല്ലും?
ഉം.
ഒരു നിവൃത്തിയില്ല. ഇന്ന് നേരം വെളുത്ത് ഇവിടെ ഞാൻ അഞ്ചേ മുക്കാലായി ഞാൻ എണീറ്റ്, പക്ഷെ എന്നിട്ട് വന്ന് വീണ്ടും അങ്ങോട്ട് കിടന്നപ്പോൾ ഒരു സൗണ്ട് കേട്ടോണ്ട് അവിടെ നോക്കിയപ്പോൾ അവൾ ഇതിലേ അങ്ങോട്ട് ഓടിപ്പോന്ന്.
ഉം. ഉം. ഓടിപ്പോന്നു. ആ രാവിലെ എത്ര മണിയായി ആ ആ
ഇവിടെ വന്ന് ഞാൻ ഒരു അഞ്ചേ മുക്കാലായി. എന്നിട്ട് ഞാൻ സൗണ്ട് കേട്ട് ഇവിടൊക്കെ വന്ന് നോക്കി ഒന്നും കണ്ടില്ല. ഇനി എന്തേലും അല്ലാതായിരിക്കും എന്ന് പറഞ്ഞ് ഞാനും കയറിപ്പോയി.
ഉം. ആ
അതും കഴിഞ്ഞ് ആടിന് കാടിയും കൊടുത്തിട്ട് ഇറങ്ങി ഇതിലേക്കൂടെ വന്നപ്പോൾ ഇരുട്ടാ, ഈ സൈഡിൽ വെട്ടമില്ല, അതുകൊണ്ട് കാണത്തില്ല.
ഉം. ആ ആ
കാടി കൊടുത്തിട്ട് ഇറങ്ങി ഇങ്ങോട്ട് വന്നപ്പോൾ ഇതിലേക്കൂടെ തീറ്റി എടുത്തോണ്ട് ഇതിലേക്കൂടെ അങ്ങോട്ട് പോകുന്നത്.
ആ
അവിടെ മൊത്തം മാട്ട വാരി ഇട്ടേക്കുന്നത് നോക്ക്, തീട്ടം വാരി ഭിത്തി മൊത്തം തേച്ച് വെച്ചേക്കുവാ.
തേച്ച് വെച്ചേക്കുവാ. ആ
കണ്ടു നോക്കി, ഈ പൂജാമുറിയുടെ വാതൊക്കെ ഈ ഭിത്തി മൊത്തം ഇവിടെ മൊത്തം വാരി ഇട്ടേക്കുവാ രാവിലെ. എന്നിട്ട് ഞാനിവിടെ കഴിയുകയും ചെയ്ത്, മുറ്റത്തൂടെ നടക്കാൻ വയ്യാഞ്ഞ് മൊത്തം കഴിവില്ല, പകുതി അവിടെ ഇരിപ്പുണ്ട്.
ആ മൊത്തം കഴി. ആ ഹാ ആ ആ കാണുന്ന ഇയ്യ, ആ വീടൂടെ
ആ ഈ കാണുന്ന ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വന്ന് തീട്ടം എറിഞ്ഞിട്ട് തിരിച്ച് ഓടിപ്പോകുന്നത് ഞാൻ കണ്ടതാ. അവര് കണ്ടതാ.
കണ്ടതാ അല്ലേ? ആ ആ എത്ര നാൾ കൊണ്ട് ഇവരുമായിട്ട് വിഷയമുണ്ട്?
ഞങ്ങളിവിടെ താമസിക്കാൻ വന്ന ആളോട്ട് ഇങ്ങനെ കൂടെ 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 ചീത്ത വിളിക്കും.
ചീത്ത വിളിക്കും. ആ
എന്തിനാ വിളിക്കുന്നത് എനിക്ക് എനിക്കിപ്പോഴും അറിയാം. ഞാൻ അവരോട് മിണ്ടത്തില്ല, അവരുടെ വീട്ടിൽ പോകത്തില്ല, ഒരു ശല്യത്തിന്. എന്നിട്ട് നോക്ക് ഇതുപോലെ അടച്ചു വെച്ചേക്കുവാ ഞാൻ, ഒരു വഴക്ക് വേണ്ടാന്ന് വെച്ചിട്ട്.
ഒരു വഴക്ക് വേണ്ടെന്ന് പറഞ്ഞ് നിങ്ങളിവിടെ അടച്ചു വെച്ചേക്കുവാ.
ആട്ടുംകുട്ടി മേളി ഒരു പത്തിരുപത് ആടുണ്ട് എനിക്ക്.
ആ
രാവിലെ ഇതിനെ ഇത്രയും നോക്കിയിട്ട് വേണം എനിക്ക് രാവിലെ എട്ട് മണിക്ക് ഇറങ്ങി ജോലിക്ക് പോകാൻ.
ആ ആ ആ
അഞ്ചേ മുക്കാലാകുമ്പോൾ ഞാൻ ആട്ടുംകുട്ടി കയറും. അവിടെ ചെന്ന് നിന്ന് അന്നേരം തൊട്ട് അവിടെ വന്ന് നിന്നിട്ട് ഒന്നീ മുണ്ടുനോക്കി കാണിക്കും.
ആ സ്ഥിരമുള്ള പരിപാടിയാ.
മുണ്ടുനോക്കി അങ്ങ് നിന്നോളുക, തീരെ ഉള്ള പരിപാടിയാണ്.
ആ ആ
മുണ്ടുനോക്കി നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ ഉടനെ മുണ്ടുനോക്കി അങ്ങ് കാണിച്ചോളുക.
ആ ഇവിടെ ആണുങ്ങളും കൂട്ടി ഇവിടെ എത്ര പേരുണ്ട് നിങ്ങൾ?
ഇതിനെന്തോ സമാനം. ഞാനും എൻ്റെ ഭർത്താവും മോനിപ്പോഴാണ് വന്നത്. അവൻ കോഴിക്കോടാ പഠിച്ചോണ്ടിരിക്കുക.
പഠിച്ചോണ്ടിരിക്കുക.
ഇപ്പൊ ഇവിടെ വന്ന് ക്ലാസ്സും കഴിഞ്ഞിട്ട് വന്നതാ.
വന്നതാ. ആ ആ
വന്നിട്ട് ഓണത്തിന് മുന്നേ അവൻ വന്നത്. ഇപ്പൊ അവൻ ഡ്രൈവിങ് പഠിക്കാൻ പോകും.
ആ ആ
അവനെ ചീത്ത വിളിക്കുമ്പോൾ ഞാൻ അവനെ പറഞ്ഞു അമ്മയെ എടുത്തു വിടുമെന്ന് പറഞ്ഞാൽ അവന്റെ മുമ്പിൽ എനിക്ക് കേട്ട് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള അറപ്പ്, അത്രയ്ക്കും ഇതുള്ള കാര്യമാണ് പറയുന്നത്.
ആ പറയുന്നത്. ആ ആ
അന്നേരം ഞാൻ അവനെ പറഞ്ഞു, അവൻ മിക്കവാറും പകൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല കൊച്ച്, ആ രീതിയാണ് ചീത്ത പറയുന്നത്.
പറ്റത്തില്ല, ആ രീതിയാ. ആ ആ
ആർക്കും അമ്പലത്തിൽ ഇപ്പം എനിക്കും പോണ്ട. അമ്പലത്തിലോട്ട് പോയി കഴിഞ്ഞാൽ റോഡിൽ നിന്ന് നമ്മൾ ആണുങ്ങളെ പിടിക്കാൻ പോകുന്ന കണ്ടോ, അവർക്ക് വേറെ പണിയാന്നും പറഞ്ഞ് എന്തോ ഒരു ചീത്ത വിളിയാ.
ഉം.
ഇവർക്ക് ഭ്രാന്ത് വല്ലതും ഉണ്ടോ?
ഇവർക്ക് ഭ്രാന്തിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് അവർ മേടിച്ച് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആഫീസിൽ നിന്ന് പൈസ കിട്ടുന്നതിന് വേണ്ടി. ഇപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റാണ്
ആ.
ഇപ്പോഴെങ്ങും അല്ല, വർഷങ്ങൾക്ക് മുന്നേ.
എനിക്ക് ഭ്രാന്തം. പണ്ട്.